بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഅഫ്ളലുസ് സ്വലാത്തി വഅതമ്മു തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ ഹദിയിഹി ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ, മരിച്ചുപോയവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ അള്ളാഹു ചേർക്കട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. പുണ്യകർമ്മങ്ങൾക്ക് രണ്ട് ലോകത്ത് നമുക്ക് അതിന്റെ ഫലം കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയും വിശ്വാസവും ഉണ്ട്, ഇത് തീർച്ചയാണ്. ഏതൊരു സൽക്കർമ്മത്തിനും ദുനിയാവിലും അതിനൊരു ഫലമുണ്ടാവും, ആഖിറത്തിലും ഉണ്ടാവും. അതിൻ്റെ ഒരു വെളിച്ചം ഇവിടെ നിന്ന് തന്നെ കിട്ടും. ഇത് നമ്മുടെ ഒരു വിശ്വാസമാണ്, വസ്തുത അങ്ങനെയുമാണ്. അള്ളാഹു നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങൾക്കും രണ്ട് ലോകത്തും ഗുണം തരട്ടെ എന്ന് ഒരിക്കൽ കൂടി ദ്വാരക്കുകയാണ്. നമ്മെക്കൊണ്ട് സാധിക്കുന്ന എല്ലാവരാലും ചെയ്യൽ മതത്തിൽ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു പുണ്യകർമ്മമാണ് സമ്പത്ത് കൊണ്ടുള്ള ഒരു ഇബാദത്ത്, അതായത് സ്വദഖ. അത് ഏത് തലത്തിലും ചെയ്യാം. അത് സമ്പത്ത് തന്നെ വേണമെന്നില്ല, സമ്പത്ത് അതിൽ പ്രധാനമെന്ന് മാത്രം. സമ്പത്തല്ലാത്ത വഴിയിലും സ്വദഖ എന്ന് പറയുന്ന സൽക്കർമ്മം എല്ലാവരാലും യഥേഷ്ടം ഇങ്ങനെ ഭൂമിയിൽ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കണം എന്ന ഒരു നിലപാടാണ് പരിശുദ്ധ ഇസ്ലാമിനുള്ളത്. അത് പുഞ്ചിരിയിലൂടെ സാധ്യമാണ്, സതുപദേശങ്ങളിലൂടെ സ്വദഖ സാധ്യമാണ്, ഭക്ഷണം വിളമ്പിക്കൊടുത്തും വെച്ചുകൊടുത്തും വേവിച്ചു കൊടുത്തും ഒക്കെ സാധ്യമാണ്. ഒരാൾക്കൊരു വഴി പറഞ്ഞു കൊടുത്താൽ അത് സദഖയിലേക്ക് സാധ്യമാണ്. അതുപോലെ തന്നെ ഒരുപാട് സൽക്കർമ്മങ്ങൾ സദഖയുടെ സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് മതം പറഞ്ഞിട്ടുള്ള ആ അർത്ഥത്തിൽ ഏതെല്ലാം സൽക്കർമ്മങ്ങളുണ്ടോ, എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും സദഖയിലൂടെ നമുക്ക് സാധ്യമാ ആ സൽക്കർമ്മങ്ങളിലൂടെ സദഖ സാധ്യമാക്കിയെടുക്കാൻ പറ്റും. സദഖ അള്ളാഹുവിന്റെ മതത്തിൽ വളരെ പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് സദഖയുടെ ശ്രദ്ധേയമായ പത്ത് ഗുണങ്ങൾ മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. സദഖയുടെ പത്ത് ഗുണങ്ങൾ, അതിൽ അഞ്ചെണ്ണം ഈ ഭൂമിയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയിരിക്കും. സദഖയുടെ ഗുണങ്ങളിൽ അഞ്ചെണ്ണം ഭൂമിയിൽ നിന്ന് തന്നെ കിട്ടിയിരിക്കും, അഞ്ചെണ്ണം ആഖിറത്തിലേക്കുള്ളതാണ്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളെ ക്രോഡീകരിച്ചുകൊണ്ട് മഹാന്മാരായ സൂഫിയാക്കൾ പറയുന്ന സദഖയുടെ പത്ത് നേട്ടങ്ങളിലേക്ക് നമുക്ക് ഹ്രസ്വമായി ഒന്ന് കടന്നു വരാം. സർവശക്തനായ അള്ളാഹു നമ്മുടെ അറിവിലും നമ്മുടെ അമലിലും അവന്റെ പൊരുത്തവും ബർക്കത്തും തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് വീണ്ടും ദുആ രക്കുകയാണ്. അലൈക ബിസ്സദഖ, ബിമാ ഖല്ല ഔ കസുറ. മഹാനായ അഹമ്മദ് സമർഖന്ദിയെ പോലെയുള്ള മഹത്തുക്കൾ പറയുന്നു, നീ സ്വദഖയെ ഏറ്റെടുക്കണം, നീ സ്വദഖ ചെയ്യണം. അത് വളരെ കുറഞ്ഞതാണേലും കുഴപ്പമില്ല, അതിന് കൂടിയാലും കുഴപ്പമില്ല, സ്വദഖ ചെയ്യുന്ന ആളാവണം നീ. എന്തുകൊണ്ട്? ഫഇന്ന ഫി സ്വദഖത്തി അശറ ഖിസാലിൻ മഹ്മൂദ. സ്വദഖയിൽ പത്തോളം സ്തുതിക്കപ്പെട്ട നേട്ടങ്ങളുണ്ട്. ഖംസത്തും ഫിദ്ദുനിയാ വ ഖംസത്തും ഫിൽ ആഖിറ. അഞ്ചെണ്ണം ഭൂമിയിൽ വെച്ച് നിനക്ക് കിട്ടും, ദുനിയാവിൽ കിട്ടും. അഞ്ചെണ്ണം ആഖിറത്തിലേക്കുള്ളതാ. ഫഅമ്മൽ ഖംസത്തുല്ലത്തി ഫിദ്ദുനിയാ, ദുനിയാവിലെ അഞ്ചെണ്ണം എന്ന് പറഞ്ഞാൽ ഫഅവ്വലുഹാ തത്ഹീറുൽ മാൽ, നിന്റെ മുതൽ ശുദ്ധീകരിക്കുക എന്നത് സ്വദഖയിലൂടെ സാധ്യം. ഇത് ഹബീബ് പഠിപ്പിച്ചതാ. സ്വദഖയിലൂടെ കിട്ടുന്ന പത്ത് നേട്ടങ്ങളിൽ അഞ്ചെണ്ണം ദുനിയാവിലുണ്ട്. ആ അഞ്ച് ആ ദുനിയാവിലെ അഞ്ചെണ്ണത്തിൽ ഒന്നാമത്തേത് നിന്റെ സമ്പത്തിനെ ശുദ്ധീകരിക്കലാണ്. അത് ഹബീബ് പഠിപ്പിച്ചതാണല്ലോ. അലാ ഇന്നൽ ബൈഅ യഹ്ദുറുഹുൽ ലഗ്വ വൽ ഹലഫ് വൽ കദ്ബു ഫസൂബുഹു ബിസ്സദഖാ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കച്ചവടക്കാരെ ശ്രദ്ധിക്കുന്നുണ്ടോ? കച്ചവടം ചെയ്യുന്നവരെ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരു നിർദ്ദേശമുണ്ട്, അറിയണേ. കച്ചവടമെന്ന് പറഞ്ഞാൽ ആ കച്ചവടത്തിൽ പാഴ്വാക്കുകൾ വരാറുണ്ട്. കച്ചവടം ചെയ്യുമ്പോൾ സത്യം ചെയ്ത് പറയാറുണ്ട്. കച്ചവടം ചെയ്യുമ്പോൾ കളവ് പോലും തന്റെ പ്രൊഡക്റ്റിനെ അവതരിപ്പിക്കുന്നോടത്ത് ആ ഉൽപ്പന്നത്തെ വിൽക്കുന്ന കസ്റ്റമറിന് മുന്നിൽ സംസാരിക്കുന്ന ആള് കളവ് പോലും പറയാറുണ്ടേ. എന്നാൽ കേട്ടോളൂ, കച്ചവടത്തിൽ ഒരുപാട് പോരായ്മകളും പ്രയാസങ്ങളും കച്ചവടത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പുണ്യനബി പഠിപ്പിച്ചു, ഫസൂബൂഹു ബിസ്സദഖാ. കച്ചവടത്തിലേക്ക് സ്വദഖയെ കലർത്തു. എന്നാൽ കച്ചവടത്തിലൂടെ ഉണ്ടാവുന്ന കേടുപാടുകളില് നിന്നെ സംസ്കരിക്കാൻ ഈ സ്വദഖാന്റെ ബറക്കത്ത് കൊണ്ട് സാധ്യം എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നമ്മൾ പറയുന്നത് സ്വദഖ കൊണ്ട് പത്ത് നേട്ടമുണ്ട്, അതിൽ അഞ്ചെണ്ണം ദുനിയാവിൽ. അതിൽ ഒന്നാമത്തേത് സമ്പത്തിനെ ശുദ്ധീകരിക്കാൻ സ്വദഖ കൊണ്ട് കഴിയുന്നു. സമ്പത്ത് മാത്രമല്ല ശുദ്ധിയാവാ, സ്വദഖ കൊണ്ട് രണ്ടാമത്തെ നേട്ടം കിട്ടുള്ളൂ. അന്ന ഫീഹാ തത്ഹീറൽ ബദനി മിനദ്ദുനുബി. പാപം പൊറുക്ക, ശരീരത്തെ പാപം പൊറുത്ത് ശരീരത്തെ ശുദ്ധിയാക്കുന്നുണ്ട് സ്വദഖയിലൂടെ. സമ്പത്ത് ശുദ്ധിയാകുന്ന പോലെ തന്നെ പാപം പൊറുക്ക എന്ന് പറയുന്ന ഒരു പ്രവൃത്തി സ്വദഖയിലുണ്ട്. അതുവഴി നമ്മുടെ ശരീരം മനസ്സൊക്കെ ശുദ്ധിയാവുന്നുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ സൂറത്ത് തൗബയുടെ നൂറ്റിമൂന്നാമത്തെ ആയത്ത് പാപം പൊറുക്കാൻ സ്വദഖ ചെയ്യണമെന്നാ പറഞ്ഞിട്ടുള്ളത്. ഖുദ് മിൻ അംവാലിഹിം صدقة تطهرهم وتزكيهم بها. സമ്പത്ത് കൊണ്ടുള്ള ദാനധർമ്മങ്ങൾ അവരുടെ പാപം പൊറുക്കാൻ, അവരെ സംസ്കരിക്കാൻ അത് മതി നബിയേ എന്ന് പരിശുദ്ധ ഖുർആൻ. സ്വദഖ കൊണ്ടുള്ള പത്ത് നേട്ടങ്ങളിൽ അഞ്ചെണ്ണം ദുനിയാവിൽ, രണ്ടെണ്ണം ഇപ്പൊ പറഞ്ഞു. മൂന്നാമത്തെ കേട്ടോളൂ, അന്ന ഫിഹാ ദഫഅൽ ബലാഇ വൽ അംറാദ്. സദഖ കൊണ്ട് ആപത്തുകൾ, വിപത്തുകൾ, രോഗങ്ങൾ, പ്രയാസങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാൻ സാധിക്കുമെന്നതാണ് സദഖയുടെ മൂന്നാമത്തെ ദുന്യവിയായ നേട്ടം. സദഖ ചെയ്ത കൂലിയുണ്ടോ? ഉണ്ട്. അതിന്റെ കൂടെ അതിന്റെ കൂടെ ആപത്ത്, മുസീബത്തുകൾ, രോഗങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാൻ, കാവൽ സൃഷ്ടിക്കാൻ സ്വതക്ക കൊണ്ട് സാധ്യം. ഇത് അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചതാണ്. ദാവൂ മർലാക്കും ബിസ്സദഖാ. നിങ്ങളിലെ രോഗികൾക്ക് നിങ്ങൾ ചികിത്സ നടത്തേണ്ടത് ആ രോഗിയുടെ രോഗം മാറണം എന്ന നിയ്യത്തിൽ സ്വതക്ക ചെയ്തുകൊണ്ടാവട്ടെ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സ്വതക്കയുടെ മൂന്നാമത്തെ നേട്ടം, ദുനിയാവിൽ കിട്ടുന്ന മൂന്നാമത്തെ നേട്ടം, സ്വതക്ക കൊണ്ട് രോഗങ്ങൾ, പ്രയാസങ്ങളൊക്കെ തടുക്കാൻ പറ്റും, ബലാമുസീബത്തുകളൊക്കെ തടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വതക്ക കൊണ്ടുണ്ടാവുന്ന ദുനിയാവിൽ കിട്ടുന്ന നാലാമത്തെ നേട്ടം കേട്ടോളൂ, അന്ന ഫീഹാ ഇദ്ഖാല സുറൂറി അലൽ മിസ്കിൻ. വലിയൊരു അമല. സ്വതക്ക സ്വീകരിക്കുന്ന ആൾക്കൊരു സന്തോഷം കൊടുക്കാൻ കൊണ്ട് പറ്റും. നമ്മൾ സ്വതക്ക കൊടുക്കുമ്പോ അത് സ്വീകരിക്കുമ്പോ ഒരു സന്തോഷമുണ്ടല്ലോ സ്വീകരിക്കുന്ന ആൾക്ക്. ഒരു മിസ്കീനായ മനുഷ്യനാണ് നീ സ്വതക്ക കൊടുക്കുന്നത് എങ്കിൽ ആ മിസ്കീനായ മനുഷ്യൻ എന്റെ സ്വതക്ക കൊണ്ട് സന്തോഷിക്കുന്നുണ്ടല്ലോ. നമ്മെ കൊണ്ട് ഒരു മുസ്ലിമിന് സന്തോഷം കിട്ടിയാൽ എന്താ കിട്ടാന്നറിയോ? നമ്മെ കൊണ്ടൊരു മുസ്ലിമിന് സന്തോഷം കിട്ടിയാ അതിന്റെ ഫലം എന്താന്നറിയോ? അതിന്റെ പ്രതിഫലം കേട്ടോളൂ. ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു, വ അഫ്ളലുൽ അഅമാലി ഇദ്ഖാലുസ് സുറൂരി ഇദ്ഖാലുസ് സുറൂരി അലൽ മുഅ്മിനീൻ. ഏറ്റവും വലിയ അമൽ എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുന്നുണ്ടോ, അതാണ് ഏറ്റവും വലിയ അമൽ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിലൂടെ സന്തോഷം കൊടുക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വദഖയിലൂടെ സാധ്യമാണ്. സ്വദഖയുടെ പത്ത് നേട്ടത്തിൽ നാലെണ്ണം പറഞ്ഞു. ആദ്യം പറയുന്ന അഞ്ചെണ്ണം ഭൂമിയിൽ കിട്ടും, നമുക്ക് ദുനിയാവിൽ കിട്ടും, പിന്നെ ഉള്ളത് ആഖിറത്തിലാണ്. ഇനി കേട്ടോളൂ, സ്വദഖയുടെ അഞ്ചാമത്തെ നേട്ടം, അന്ന ഫീഹാ ബറക്കത്തൻ ഫിൽ മാലി വസഅതൻ ഫിർ റിസ്ഖി. നമ്മുടെ മുതലിൽ ബർക്കത്തുണ്ടാവും നമ്മൾ സ്വദഖ കൊടുത്തു കഴിഞ്ഞാൽ. അതിന്റെ കൂടെ തന്നെ നമ്മുടെ സമ്പത്തിൽ, വരുമാനത്തിൽ വിശാലത ഉണ്ടാവും. സ്വദഖ കൊടുത്ത വിശാലത ഉണ്ടാവും. അല്ലാഹുവേ, നീ തൗഫീഖ് ചെയ്യണേ തമ്പുരാനെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്ന റബ്ബീ യബ്സുതു الرزق ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിറു ലഹു വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. ഖുർആൻ പറയുന്നു, ആരാണ് അല്ലാഹ് എന്നറിയുമോ? അവൻ ഉദ്ദേശിച്ചവർക്ക് ജീവിതത്തിന്റെ സൗകര്യം അവൻ ചിലർക്കങ്ങ് വിശാലമാക്കി കൊടുക്കും ഈ ദുനിയാവിൽ. അള്ളാഹു ആരാണെന്നറിയുമോ? ചിലർക്ക് ഈ ദുനിയാവിൽ ഞെരുങ്ങി ഞെരുങ്ങിയുള്ള ജീവിതവും അള്ളാഹ് ഖലാ ആക്കിയതാണ്. ഇനി കേട്ടോളൂ, വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫുഹു. നിങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ അള്ളാന്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവ് ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ സമ്പത്തിൽ അതിനെ തിരിച്ച് പകരമായി വേറെ വഴിക്ക് തരുമെന്ന് ഖുർആൻ. വഹുവ ഖൈറുർ റാസിഖീൻ. അള്ളാഹ് കൊടുക്കാന്ന് വെച്ചാൽ അള്ളാഹിനെ പോലെ കൊടുക്കുന്ന ആരുമില്ല. അള്ളാഹു തരട്ടെ. സദഖ കൊണ്ടുള്ള നേട്ടം കേട്ടോളൂ, ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാ. നമ്മുടെ ദുനിയാവിന്റെ വിഭവങ്ങളിൽ ബർക്കത്ത് കൂടും, നമുക്ക് വരുമാനത്തിൽ ബർക്കത്തുണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സദഖ കൊണ്ടുള്ള ഈ പറയപ്പെട്ട അഞ്ച് നേട്ടങ്ങൾ നമുക്ക് ദുനിയാവിന് കിട്ടാം. ഇനി ആഖിറത്തിലുണ്ട് അഞ്ച് നേട്ടം, അങ്ങനെ പത്ത് നേട്ടം ഉള്ളത്. ആഖിറത്തിലേത് വഅമ്മൽ ഖംസത്തുല്ലത്തി ഫിൽ ആഖിറ, ആഖിറത്തിൽ കിട്ടുന്ന അഞ്ചെണ്ണം. ഫഅവ്വലുഹാ അൻ തകൂന الصദഖത്തു ദില്ലൽ ലിസ്വാഹിബിഹാ മിൻ ശിദ്ദത്തിൽ ഹർരി. മഹ്ശറയിലെ കൊടും ചൂടിൽ സ്വദഖ ചെയ്യുന്ന ആൾക്ക് അർശിന്റെ തണല് കിട്ടുമത്രേ. ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, അർശിന്റെ തണല് കിട്ടുന്ന മനുഷ്യനെ കുറിച്ച് പറഞ്ഞോടത്തൊരു സ്വദഖക്കാരനെ പറയുന്നുണ്ട്. തസദ്ദഖ ബിയമീനിഹി ഹത്താ ലാ തഅലമ ശിമാലുഹു. വലത്തെ കൈ കൊടുത്തത് ഇടത്തെ കൈ അറിഞ്ഞിട്ടില്ല, ഇടത്തെ കൈ കൊടുത്തത് വലത്തെ കൈയും അറിഞ്ഞിട്ടില്ല. സ്വകാര്യ സ്വഭാവം സദഖയിൽ സൂക്ഷിച്ച് സൂക്ഷ്മതയോടെ നല്ല നീയത്തോടുകൂടെ സ്വദഖ ചെയ്യുന്ന മനുഷ്യ, നിനക്ക് അർശിന്റെ തണല് കിട്ടുന്നു പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ സ്വദഖ കൊണ്ട് കിട്ടുന്ന സ്വദഖ കൊണ്ട് കിട്ടുന്ന ആഖിറത്തിൽ കിട്ടുന്ന അഞ്ച് നേട്ടങ്ങളിൽ ഒന്നാമത്തേത് സൂര്യന്റെ കൊടും ചൂടിൽ അർശിന്റെ തണല് കിട്ടും മഹ്ശറയിൽ വെച്ച്. അതാണ്. രണ്ടാമത്തേത് വത്താനി അന്ന ഫീഹാ അന്ന ഫീഹാ ഖിഫത്തൽ ഹിസാബ്.
സ്വദഖ കൊടുക്കുന്ന ആൾക്ക് ഹിസാബ് എളുപ്പമാ. ഞാൻ വിശദീകരിക്കുന്നില്ല. മൂന്നാമത്തെ നേട്ടം ആഖിറത്തിൽ കിട്ടുന്നത് അന്നഹാ തുസ്ഖിലുൽ മീസാൻ, മീസാൻ എന്ന തുലാസിന് ഭാരം കൂടുതലായിരിക്കും. ഇവന്റെ ഈ ഒരു ചെറിയ സൽക്കർമ്മം വെക്കലോടുകൂടെ ഇവന്റെ സ്വദഖയുമുണ്ടെങ്കിൽ സ്വദഖയുടെ ഭാരം കൊണ്ട് മീസാനിൽ ഭാരമേറുമത്രേ. നാലാമത്തേത് ജവാസുൻ അല സിറാത്ത്, സിറാത്ത് എന്ന പാലം വിട്ടുകിടക്കാൻ വേഗത്തിൽ കഴിയുമെന്നുള്ളതാ സ്വദഖ ചെയ്യുന്ന ആൾക്ക്. അഞ്ചാമത്തേത് സിയാദത്തു ദറജ ദറജാത്തി ഫിൽ ജന്ന, സ്വർഗത്തിൽ വലിയ വലിയ പദവികൾ കിട്ടുക എന്നതാ. ഈ പത്ത് നേട്ടങ്ങളും അള്ളാഹു നമുക്ക് തരട്ടെ. സ്വദഖ ചെയ്യാ എന്നത് പിശാചിനെ പരാജയപ്പെടുത്തിയാലേ പറ്റുള്ളൂ. മനസ്സിലിങ്ങനെ ആഗ്രഹം കൊണ്ട് ജനിപ്പിക്കും അവൻ. ആവശ്യങ്ങൾ കുറെ അങ്ങ് തോന്നിക്കും. അതിപ്പോ അവിടെ കൊടുത്തപ്പോ എങ്ങനെ ശരിയാവാ, ഏ അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനി ആവശ്യത്തിന് കിട്ടോ, ഇങ്ങനെ അങ്ങനെ തോന്നിപ്പിക്കും. അങ്ങനെ പിശാചിന്റെ ഒരു ദുർബോധനം വല്ലാതെ കിടന്ന് വിളയാടുന്ന ഒരു സന്ദർഭ സ്വദഖ എന്ന ഇബാദത്ത് മനുഷ്യനെ അങ്ങട് പിന്നോട്ട് വലിക്കാൻ. അൻപതിനായിരം പറഞ്ഞ പലരും പിന്നീട് ചോദിക്കും ആ അയ്യായിരം ഇപ്പോൾ ഇപ്പൊ ടൈറ്റാന്ന് പറയുന്നതൊക്കെ ഈ പിശാച് പിടിച്ച് വലിക്കണായിരുന്ന. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എഴുപതോളം എഴുപതോളം പിശാചുക്കൾ ഒരാളെ അങ്ങനെ കടിച്ചു പിടിച്ച് വലിക്കാണ് സ്വദഖ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അത്രത്തോളം പിശാച് ഇടപെടുന്നുണ്ട് സ്വദഖയില്. എഴുപതോളം പിശാചിനെ പരാജയപ്പെടുത്തി നിനക്ക് വലിയ കൂലി കിട്ടുന്ന ഒരു അമല് ചെയ്യാൻ കഴിയണമെങ്കിൽ അത് ഈ അമലിലൂടെ പറ്റൂ. സ്വദഖ എഴുപത് പിശാചിനെ നീ പരാജയപ്പെടുത്തും. എഴുപത് പിശാചിനെ പരാജയപ്പെടുത്താനുള്ള ശക്തി നിനക്ക് കിട്ടണോ? ഈ അമല് നീ ചെയ്തോളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എഴുപത് പിശാച്. ഒരു ഹദീസ് കേട്ടോളൂ. മഹാനായ ഇമാം ഇബ്നു അബി ശൈബ തങ്ങൾ അവിടുത്തെ മുസന്നഫിൽ ഉദ്ധരിക്കുന്നുണ്ട് ഈ ഹദീസ്. അൻ നബി റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ, ഹബീബിന്റെ പ്രിയപ്പെട്ട സ്വഹാബിയാ പറയുന്നത്, പുന്നാര നബിയിൽ നിന്നും സ്വഹാബി പഠിച്ചതാ, മാ അലൽ അർളി മിൻ സദഖത്തിൻ തഖ്റുജു ഹത്താ തഫുക അൻഹാ ലിഹിയ സബ്ഈന ശൈത്താന. എഴുപത് പിശാചിന്റെ താടയല്ലിനെ അകറ്റി നിർത്താതെ കടിച്ചു പിടിച്ചിരിക്കവൻ. എഴുപത് പിശാചിന്റെ താടയല്ലിനെ അകറ്റി നിർത്താതെ ഒരാൾക്ക് ഒരു വട്ടം സദഖ ചെയ്യാൻ പറ്റൂല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എഴുപത് പിശാച് കടിച്ചു പിടിച്ചത് പരാജയപ്പെടുത്തി അവൻ അത് ഇത് വിടിയിച്ചിട്ട് വേണം ഒരു മനുഷ്യന് സ്വദഖ ചെയ്യാൻ. ഒരു മനുഷ്യൻ സ്വദഖ ചെയ്യാൻ വേണ്ടി തടസ്സമായി എഴുപത് പിശാചാ ഉള്ളത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏത് അമലിൽ അങ്ങനെ ഉള്ളത് ആലോചിച്ച് നോക്കണേ. അതുകൊണ്ട് എത്ര ചെറുതാണെങ്കിലും നമുക്ക് കൂലി പ്രതീക്ഷിക്കാം. അങ്ങനെയാണല്ലോ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. എത്ര ചെറുതാണെങ്കിലും കൂലി കിട്ടുമല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ യൗമഇദി യസ്ദുറുൻ നാസു അസ്താതൻ ലിയുറൗ അഅമാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഖുർആൻ ഒരു അളവ് പറഞ്ഞിട്ടുണ്ട്. പടച്ചോനെ, അള്ളാഹുവിന്റെ കലാം ഒരു അളവ് പറഞ്ഞിട്ടുണ്ട്. ആ അളവിലേക്കെങ്കിലും എത്താൻ കഴിയാത്തവരാരാ? ആ അളവിലേക്ക് എത്താൻ കഴിയാത്തവരാരാ? ആ അളവിന്റെ തൂക്കം ഒരിക്കലും നഷ്ടമല്ല. ആ അളവ് ഖുർആൻ പറഞ്ഞ അളവ് മനുഷ്യന് പോലും ചിന്തിക്കാൻ കഴിയാത്ത അളവാ. ഒരു നന്മയും ചെറുതല്ല, എത്ര ചെറുതാണെങ്കിലും കൂലി കിട്ടാം. യൗമഇദി യസ്ദുറുന്നാസു അസ്താതൻ ലിയുറൗ അഅമാലഹും. മനുഷ്യരെ കൂട്ടം കൂട്ടമായി കൊണ്ടുവരപ്പെടുന്ന മഹ്ശറ, വിചാരണയുടെ ആ ഏറ്റവും കെടുതിയിൽ നിൽക്കുന്ന മഹ്ശറ, എല്ലാവരും ഉറ്റുനോക്കുന്നത് ആ പുഞ്ചിരിയുടെ പ്രതിഫലം എത്രേ? ആ ഒരു രൂപ നാണയത്തൊട്ട് ഞാൻ ആ ബക്കറ്റിലേക്ക് ഇട്ടുകൊടുത്തതിന്റെ പ്രതിഫലം എത്രേ? ഒരു ചെറുതുപോലും മനുഷ്യ നിനക്ക് നഷ്ടമല്ലെന്ന പ്രതീക്ഷയുടെ വാക്ക് പറഞ്ഞുകൊണ്ട് ഖുർആൻ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. അണുമണി തൂക്കത്തോളം എന്ന് പറഞ്ഞാൽ അളന്ന് തൂക്കാൻ കഴിയാത്ത എത്രയോ ചെറിയ ഭാരമുള്ള ചെറിയ വലിപ്പമുള്ള ഒരളവ് ഖുർആൻ പറഞ്ഞു. മനുഷ്യനത് ചിന്തിക്കാൻ കഴിയില്ല. അണുവിനേക്കാൾ, ഒരു ആറ്റത്തിനേക്കാൾ, ഒരു തന്മാത്രയേക്കാൾ എത്രയോ ചെറിയ ഒരു കണിക പോലും ഒരു നന്മയായി ഉണ്ടെങ്കിൽ അത് അവൻ കാണ തന്നെ ചെയ്യും, അതവൻ കാണ തന്നെ ചെയ്യും. യറഹു, അതവൻ കാണട്ടെ, കാണുമെന്ന് ഖുർആൻ. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരണുമണി തൂക്കത്തോളം വരുന്നത് തിന്മയാണെങ്കിലും അതവിടെ വിചാരണയിലുണ്ട്. അല്ലാഹുവേ, ഒരണുമണി തൂക്കമെന്നതിനെ മഹാന്മാർ പിടിച്ചിട്ടുണ്ട്. ആ അണുമണി തൂക്കം പോലും അവർ പാഴാക്കിയിട്ടില്ല. ആ അണുമണി തൂക്കം പോലും അവർ പാഴാക്കിയിട്ടില്ല, അവർ അത് ഉപയോഗപ്പെടുത്തി. ഒരു സംഭവം കണ്ടോളൂ. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം റാസി തഫ്സീറുൽ കബീറിൽ ഒരു സംഭവം പറയുന്നുണ്ട്. ഐഷ റളിയല്ലാഹു അൻഹയൊക്കെ ജീവിച്ചത് ഈ ദാനം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്ര, അവരുടെയൊക്കെ വീട്ടിൽ നിന്ന് കൂട്ടി വെച്ചിട്ടില്ല. ഇമാം റാസി ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്ന ഒരു സംഭവം അത്ഭുതപ്പെടുത്തുന്നതാ. മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ആയിഷ ബിയുടെ കയ്യിലേക്ക് രണ്ട് ചാക്കിലായി, രണ്ട് സഞ്ചിയിലായി അന്ന അബ്ദുല്ലാഹിബ്നു സുബൈർ ബഅസ ഇലൈഹാ ബിമിഅത്തി അൽഫിൻ വസമാനീന അൽഫ ദിർഹം ഫീ ഗറാറത്തൈനി.
മഹ്ദിയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ കയ്യിലേക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരത്തോളം വരുന്ന ദിർഹം മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്ന് പറയുന്ന മഹാനായ മുതലാളി എന്തും ചെയ്യാ ആയിഷ ബീവിക്ക്, ആയിഷ ബീവിയുടെ കയ്യിൽ കൊടുത്തു. ഒരു ലക്ഷത്തി എൺപതിനായിരത്തോളം വരുന്ന ദിർഹം രണ്ട് സഞ്ചിയിലായി കൊടുത്തുവിട്ടു, രണ്ട് ബാഗിലായിട്ട്. ഫദഅത് ബിത്തബഖിൻ, ഒരു വലിയ പ്ലേറ്റ് കൊണ്ടുവരാൻ പറഞ്ഞു, അല്ലെങ്കിൽ വലിയൊരു താലം പിഞ്ഞാണം കൊണ്ടുവരാൻ പറഞ്ഞു ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. എന്നിട്ടോ വജഅലത് തുഖ്സിമുഹു ബൈനന്നാസ്, ആവശ്യക്കാരായ ആളുകളെ കണ്ടെത്തി മഹദി അവറുകൾ ജനങ്ങൾക്കത് വീതിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. ഫലമ്മാ അംസത്, സന്ധ്യയായപ്പോ, അന്ന് ആയിഷ ബീവിക്ക് നോമ്പാ, സന്ധ്യയായപ്പോ ഖാലത് ആയിഷ റളിയല്ലാഹു അൻഹ വീട്ടിൽ നിൽക്കുന്ന സഹായിയായ പെൺകുട്ടിയോട് പറഞ്ഞു, യാ ജാരിയ ഫതൂരി ഹലുമ്മി, ഒന്ന് ഇറങ്ങി നടന്ന് എന്തെങ്കിലും ഹദിയ എവിടെ നിന്നും കിട്ടിയാലൊന്ന് കൊണ്ടുവരണേ, എന്തിനെന്നറിയുമോ, നമുക്ക് നോമ്പ് തുറക്കണ്ടേ. അപ്പൊ ആ പെൺകുട്ടി പറയുന്നുണ്ട്, ബീവി അവറുകളെ നിങ്ങളെങ്ങാനും ഉമ്മ ബീവി അവറുകളെ നിങ്ങളെങ്ങാനും എന്നോട് ഒരു വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദിർഹം നിങ്ങൾ മാറ്റി വച്ചിരുന്നുവെങ്കിൽ, അമ്മാ അമാ അംസക്തി ലനാ ദിർഹമൻ നസ്തരി ബിഹി ലഹ്മൻ നുഫ്തിറു അലൈഹി, ഒരു ദിർഹം മാറ്റി വെച്ചാ പോരായിരുന്നോ? നമുക്കതിന് അവകാശമുള്ളതാണല്ലോ, നമുക്ക് തന്നതല്ലേ ഇത്, നമ്മൾ ദാനം ചെയ്തില്ലേ, അതിന് ഒരു ദിർഹം മാറ്റി വെച്ചിരുന്നെങ്കിൽ ആ ഒരു ദിർഹം കൊണ്ട് നോമ്പ് തുറക്കാനുള്ളത് നമുക്ക് വാങ്ങായിരുന്നല്ലോ. ഫഖാലത്ത്, ആയിഷ ബി പറഞ്ഞു, ലൗ ദക്കർ ലൗ ലൗ ദക്കർതീനി, പെണ്ണെ നീ എന്നൊന്ന് ഓർമ്മപ്പെടുത്തിയോ, എന്നാൽ ലഫഅൽതു ദാലിക, ഞാൻ ഒരു ദിർഹം മാറ്റി വെക്കില്ലായിരുന്നു. കയ്യിലേക്ക് കിട്ടിയപ്പോ മതി മറന്നില്ല, അതിര് വിട്ടില്ല, സ്വന്തം ആവശ്യങ്ങൾക്ക് വേണോലോ എന്ന ചിന്ത മനസ്സിൽ ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. അത്രത്തോളം മനസ്സുകൊണ്ടൊന്നും സ്വന്തമാക്കിയിട്ടില്ല അവർ. അവർ ദാനധർമ്മികളായിരുന്നു, ധർമ്മിഷ്ഠരായിരുന്നു. അവർ കൊടുത്ത പോലെ ആരാ കൊടുത്തത്? ആ പൂർവികർ പൂർവികർ കൊടുത്തു വാങ്ങിയത് നമുക്ക് വാങ്ങണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്ക് തമ്പുരാനെ. റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞ് ചെയ്ത അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഒരുപാട് രോഗികൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. തമ്പുരാനെ ശിഫാ നൽകണേ അല്ലാ.
അള്ളാഹുവേ, ബ്രസ്റ്റിലെ ക്യാൻസർ ഉള്ള സഹോദരിമാർ പലരും പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞു. അള്ളാഹുവേ, വൻകുടലിലും ചെറുകുടലിനും ഇടയിലുള്ള ഭാഗത്ത് ക്യാൻസർ രോഗമുള്ള ഒരു സഹോദരിക്ക് വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞു. ശിഫാ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് കുടുംബങ്ങളിൽ വിവാഹാലോചന നടത്തപ്പെടുന്ന മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അനുയോജ്യമായ ബന്ധങ്ങൾ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, കണ്ണിന് കാഴ്ചക്കുറവുള്ള ഒരു ഉമ്മ പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞു. അള്ളാഹുവേ, നീ അവരുടെ കണ്ണിന് കാഴ്ച നൽകണേ അല്ലാ. ചികിത്സയിലും മരുന്നിലും ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ഈ പരിപാടി സ്ഥിരം കാണുന്ന കുടുംബമാണ് അല്ലാ. അള്ളാഹുവേ റബ്ബേ, കാസർഗോഡ് ജില്ലയിൽ നിന്നും ഒരു സഹോദരൻ ഹാർട്ട് രോഗിയാണ്, പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞു. അള്ളാഹുവേ, നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഹൃദയ സംബന്ധമായ എല്ലാ പ്രയാസങ്ങളും വേദനകളും അദ്ദേഹത്തിന് ദൂരീകരിക്കണേ അല്ലാ. അദ്ദേഹം നിലവിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നിൽ ഫലം കൊടുക്ക് അല്ലാ. അള്ളാഹുവേ റബ്ബേ, വാട്സാപ്പിൽ വോയിസിൽ ഒരുപാട് പേര് പലതും പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. റബ്ബേ, നീ അവരുടെ ഹലാലായ മുറാദ് ഹാസിലാക്കുക അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്ക് ഖൈറും ബറക്കത്തും നൽകുക അല്ലാ. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നീ ആഫിയത്ത് കൊടുക്കുക അല്ലാ. ദീർഘായുസ് നൽകണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, ബ്ലഡ് ക്യാൻസർ ഉള്ള ഉപ്പാക്ക് വേണ്ടി ദ്വാരക്കണേ എന്ന് പറഞ്ഞു പ്രത്യേകം ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, നീ ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. മരണപ്പെട്ട ഭർത്താവിന് വേണ്ടി ദ്വാരക്കാൻ ഒരുപാട് സഹോദരിമാര്. അള്ളാഹുവേ, ഞങ്ങൾ ഇന്ന് മരിച്ചുപോയവരുടെ ഖബർ സ്വർഗമാക്കുക അല്ലാ. തെറ്റുകുറ്റങ്ങൾ അവർക്കും ഞങ്ങൾക്കും മാപ്പാക്കണേ റഹ്മാനെ. ഈ വർഷം ഹജ്ജിനും ഉംറക്കും വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് റബ്ബേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ ഭാഗ്യം നൽകണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും തടസ്സങ്ങളും തട്ടിമാറ്റണേ അല്ലാ. കാലിലുണങ്ങാത്ത മുറിവുള്ള ഒരു സഹോദരന് വേണ്ടി പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞു. അള്ളാഹുവേ, നീ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവേ, വീടില്ലാത്ത ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞു. വീടില്ലാത്തവർക്ക് റബ്ബേ, വൈകാത്ത ഭാവിയിൽ നല്ല മനോഹരമായ വീട് നീ എത്തിക്കണേ അല്ലാ. അതിനുള്ള എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കുക അല്ലാ. വീട് പണിയുമായി ബന്ധപ്പെട്ട് ഇറങ്ങി തിരിച്ചവർക്ക് റബ്ബേ, ആ പണി പൂർത്തിയാക്കി കൊടുക്കുക അല്ലാ. അതിന് പണം തികയാത്തവർക്ക് ബറക്കത്തിന്റെ കവാടം തുറക്കുക അല്ലാ, റിസ്ഖിന്റെ കവാടം തുറക്കുക അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക അല്ലാ. മക്കളില്ലാത്തവർക്ക് ആരോഗ്യമുള്ള വൈകല്യങ്ങളില്ലാത്ത മക്കളെ നൽകുക അല്ലാ. ഗർഭിണികളായ സഹോദരിമാർക്ക് റബ്ബേ സുഖപ്രസവം നൽകണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ റഹ്മാനായ തമ്പുരാനെ, മക്കളെ വിവാഹം കഴിച്ചെടുത്ത് കഴിച്ചു വിട്ട് കഴിച്ചയച്ചോടുത്ത് അസ്വസ്ഥതകളും പ്രയാസങ്ങളുമുള്ള പലരും പ്രത്യേകം ദുആരക്കാൻ പറഞ്ഞിട്ടുണ്ട്. പെൺമക്കളെ വിവാഹം കഴിച്ച് പറഞ്ഞയച്ചോടത്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും റബ്ബേ നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനേ, നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനേ. ശ്വാസതടസ്സമുള്ള ഒരു ഉമ്മ പരിപാടി സ്ഥിരം കാണുന്ന ഉമ്മ പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞു, ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞു, നീ സാധ്യമാക്കണേ അല്ലാ, സാധ്യമാക്കുക അല്ലാ. സിഹറുകളെ തൊട്ട് കാക്കണേ അല്ലാ. സിഹർ കൊണ്ട് ബുദ്ധിമുട്ടുന്ന പലരും ദ്വാരക്കാൻ പറഞ്ഞു, നീ ബാത്തിലാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, സിഹർ ചെയ്യുന്നവന് നീ റബ്ബേ അത് തിരിച്ചറിയാനുള്ള ബോധം കൊടുക്കണം അല്ലാ, അവനെ നന്നാക്കുക അല്ലാ. സിഹർ കൊണ്ട് നഷ്ടങ്ങൾ വരുന്നവർക്ക് നീ ദുനിയാവിൽ നിന്ന് ഖൈർ നൽകുക അല്ലാ. പൈശാചിക പ്രയാസങ്ങൾ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളുടെ അവസാനം നന്നാവാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ ആഖിബത്തിൽ ബറക്കത്ത് നൽകുക അല്ലാ. കലിമ ഉച്ചരിക്കാനുള്ള മഹാഭാഗ്യം നൽകണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.